Nattadukkalayiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെമ്മീൻ ഉപയോഗിച്ച് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. രണ്ട് സവാള ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഒരു തക്കാളി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനി തിളച്ച് വരട്ടെ. നമുക്കിത് മൂടി കൊടുക്കാം. നമ്മളെ ചെമ്മീനെല്ലാം നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി വെന്ത് വരട്ടെ. കറിയായോ നോക്കാം. കറിയായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില.
ഇതിനൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനി ഓഫാക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.